നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്.
നമസ്കാരം, ഞാൻ അൻസാരി ആലപ്പുഴ.
ഹിന്ദുക്കൾക്ക് ഏത് മതത്തിൽപ്പെട്ടവരുടെ ഈശ്വര സങ്കല്പങ്ങളെയും വന്ദിക്കാനും അതുപോലെ തന്നെ അതിനെയെല്ലാം അംഗീകരിക്കാനും മതപരമായിട്ട് ഒരു തടസ്സവുമില്ല.
അപ്പൊ പിന്നെ ബാബരി മസ്ജിദ് എന്തിനാ പൊളിച്ചത്? നമുക്കെല്ലാവരും കൂടെ ഒന്നിച്ചങ്ങ് ആരാധിച്ചാ പോരായിരുന്നാ?
സത്യം തെളിയും, സത്യമേത ജഗതേ ജയഹേ ജനതേ എന്നൊക്കെ.
ഇതുപോലെ ഹൈന്ദവ ആചാര്യന്മാർ ഇതര മതസ്ഥരായിട്ടുള്ള കുട്ടികളെ എടുത്ത് ചെവിയിൽ വെച്ച് ഹൈന്ദവീയമായിട്ടുള്ള പ്രാർത്ഥനകൾ ചൊല്ലുന്നതിനെ അംഗീകരിക്കാൻ മാത്രം നമ്മുടെ ഇതര മതസ്ഥരും വളർന്നുവോ എന്നറിയാൻ ആഗ്രഹമുണ്ട്.
ആഹാ, ലക്ഷ്മി ചേച്ചി സ്വാഭിമാനി ഉണർന്നല്ല. പതിവ് പോലെ ലിപ്സ്റ്റിക്കും പുട്ടിയൊക്കെ ഇട്ടുകൊണ്ട് വന്ന് നല്ല വിഷമാണല്ലോ ഈ സ്പ്രെഡ് ചെയ്യുന്നത്. ഇത്തവണ കാര്യമാത്ര പ്രസക്തമായ ചോദ്യമായി ഉന്നയിക്കുന്നത് ഇതര മതസ്ഥർ അതിനും മാത്രം വളർന്നു എന്നുള്ളതാണ്. ഏതിനും മാത്രം, ഏത് വിഷയത്തിൽ? നമ്മുടെ പ്രിയപ്പെട്ട അർജുന്റെ മൃതദേഹം ലഭിച്ചു. താനും കുടുംബവും ആഗ്രഹിച്ച രൂപത്തിൽ ഹൈന്ദവാചാരപ്രകാരം അദ്ദേഹത്തിന്റെ ശേഷക്രിയ നടന്നു. തന്റെ ശരീരം ചിതയിലേക്ക് എടുക്കുമ്പോൾ അന്ത്യയാത്രക്ക് സാക്ഷ്യം വഹിച്ചത് ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരല്ല. ജീവിതത്തിൽ ഒരിക്കൽ പോലും അർജുനെ കണ്ടിട്ടില്ലാത്ത എല്ലാ സഹോദര സമുദായത്തിൽപ്പെട്ട മനുഷ്യരും അവിടെ സാക്ഷിയാകുകയും തേങ്ങിക്കരയുകയും ചെയ്ത് നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അവരെല്ലാം അതിന് സാക്ഷ്യം വഹിച്ചു എന്നുള്ളതാണ്. ആ ചിത എരിഞ്ഞു തീർന്നപ്പോൾ ചുറ്റുവട്ടത്തുണ്ടായിരുന്ന എല്ലാവരും മടങ്ങിപ്പോയപ്പോൾ തനിച്ചായി പോയ കുടുംബത്തിലേക്ക് ആശ്വാസവാക്കുകളുമായി തന്റെ പ്രിയപ്പെട്ട മകനെ നഷ്ടപ്പെട്ട പിതാവ്, തന്റെ പ്രിയപ്പെട്ട പ്രിയതമനെ നഷ്ടപ്പെട്ട ഭാര്യ, തന്റെ പ്രിയപ്പെട്ട അച്ഛനെ നഷ്ടപ്പെട്ട മകൻ, ഈ കുടുംബം ഇങ്ങനെ തേങ്ങുമ്പോൾ നാനാ ദിക്കുകളിൽ നിന്ന് പ്രമുഖരുമല്ലാത്തവരുമായ ആളുകൾ ആ വീട്ടിലേക്ക് നടന്നെടുത്തു എന്നുള്ളതാണ്. അതിലൊരാളായിരുന്നു ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ. അർജുന്റെ പൊന്നുമോനെ ഖലീൽ തങ്ങൾ കയ്യിലെടുക്കുകയും ചുംബിക്കുകയും കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇത് കണ്ടപാടെ ലക്ഷ്മി ചേച്ചിക്ക് മനസ്സിലായത് ചെവിയിൽ പറഞ്ഞു കൊടുത്ത മോനെ നീ അടുത്ത വെള്ളിയാഴ്ച ഇസ്ലാം മതം സ്വീകരിക്കണേ എന്ന മറ്റോ ആണെന്ന് വിചാരിച്ചിട്ട് ലക്ഷ്മി ചേച്ചി വായി വരുന്നതൊക്കെ പറഞ്ഞു. എന്താ സംഭവിച്ചെന്നറിയോ? ലക്ഷ്മി ചേച്ചിയുടെ വീഡിയോയുടെ താഴെ ഹൈന്ദവ സഹോദരങ്ങളെ കണക്കിന് കൊടുത്തു എന്നുള്ളതാണ്. കാരണം അവരങ്ങനെ കൊടുക്കും. കാരണം മുസ്ലിം പണ്ഡിതന്മാരെ സമീപിക്കുന്ന എത്രയോ ഹൈന്ദവ സഹോദരങ്ങളുണ്ട്. അല്പസമയം മുമ്പ് എന്റെ മുറിയുടെ വാതിക്കലും ഒരാളുണ്ടായിരുന്നു. അവരുടെ പ്രശ്നങ്ങൾ പറയുന്നു, നമ്മളതിനൊരു പരിഹാരം പറഞ്ഞു കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മതത്തിനതീതമായി സ്നേഹിക്കുകയും അവരുടെ പ്രയാസങ്ങൾ പറയുകയും അതിന് നിർദ്ദേശമൊക്കെ കൊടുക്കുന്നത്. ഇപ്പൊ പാണക്കാട് കുടുംബത്ത് പോയി കഴിഞ്ഞാൽ എത്ര മനുഷ്യരെ കാണാൻ കഴിയും സഹോദര സമുദായത്തിൽപ്പെട്ടവർ. ഇതിനൊക്കെ ഇങ്ങനെ വർഗീയമായി ധ്രുവീകരിച്ചാൽ ലക്ഷ്മി ചേച്ചി ഇതൊക്കെ എവിടെ കൊണ്ട് അവസാനിപ്പിക്കും? നല്ലതിനു വേണ്ടിയല്ലേ പ്രവർത്തിക്കേണ്ടത്, നല്ല കാര്യങ്ങളെയല്ലേ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അത് മാത്രമല്ല, ലക്ഷ്മി ചേച്ചി ഒരു ചോദ്യം കൂടി ചോദിച്ചിരുന്നു, ഇതര മതസ്ഥർ അതിനും മാത്രം വളർന്നു എന്ന്. ലക്ഷ്മി ചേച്ചി ഈ ചോദ്യം എവിടെയൊക്കെ ചോദിക്കണമെന്നറിയോ?
ഗംഗാവലിപ്പുഴയിൽ മുങ്ങിത്താന്നു പോയ അർജുൻ എന്ന ചെറുപ്പക്കാരൻ ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങളാരും കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഉറ്റവനോ ഉടപ്പറന്നവനോ അല്ല, ഞങ്ങളുടെ ഉമ്മാടെ ഉദരത്തിൽ വളർന്നവനുമല്ല, രക്തബന്ധമോ കുടുംബബന്ധമോ കെട്ടുബന്ധമോ ഒന്നും ഉള്ളവനല്ല. എന്നിട്ട് പോലും കേരളത്തിലുള്ള ഒട്ടുമിക്ക മുസ്ലിം പള്ളികളിലും അർജുനു വേണ്ടി നെഞ്ചുരുകി പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. ഭൂരിപക്ഷം വരുന്ന മനുഷ്യർക്കും പുഴയുടെ താഴെ ആയതുകൊണ്ട് ശ്വാസം കിട്ടത്തില്ല എന്ന ബോധ്യത്തിൽ ഇനി ഒരിക്കലും തിരിച്ചു വരുത്തില്ല എന്ന് അവർ നിനക്കുമ്പോഴും അങ്ങനല്ല, തിരിച്ചു വരണേ, ഉടലോടുകൂടി തിരിച്ചു വരണേ, എങ്ങനെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ട് മറ്റെങ്ങോട്ടെങ്കിലും ഓടിപ്പോയതായിരിക്കണേ എന്ന് നെഞ്ചുരുക്കി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ പറയായിരുന്നു, ഇതര സമുദായക്കാർ അതിനും മാത്രം വളർന്നോ, ഞങ്ങളുടെ സ്വാഭിമാനിയായ അർജുനു വേണ്ടി പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞൂടെ? അദ്ദേഹം ഒരു കുടുംബം പുലർത്താൻ വേണ്ടി, ഒരു ജോലിക്ക് വേണ്ടി അദ്ദേഹം ഇങ്ങനെ നടക്കുന്ന സമയത്ത് മനാഫി എന്ന് പറയുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ജീവിതം കരിപിടിപ്പിക്കാൻ വേണ്ടി തൊഴിൽ കൊടുക്കുമ്പോൾ, ഏയ്, ഒരു ഇതര മതസ്ഥരിൽ നിന്ന് ഒരിക്കലും അങ്ങനെ സ്വീകരിക്കാൻ പാടില്ല, അതുകൊണ്ട് സ്വാഭിമാനിയായി നിങ്ങൾ മറ്റൊരു വഴി തേടണം, ഞങ്ങൾ പരിഹാരം തരാം, അതുകൊണ്ട് ഇതര മതസ്ഥർ അതിനു മാത്രം വളർന്നു എന്ന ചോദ്യം അവിടെയും ചോദിക്കണ്ടേ? എത്രയെത്ര പള്ളിക്കമ്മിറ്റിക്കാർ സഹോദര സമുദായത്തിൽപ്പെട്ട സഹോദരിമാരുടെ വിവാഹം നടത്തി കൊടുക്കുമ്പോൾ നിങ്ങൾ പറയരുത് ഇതിന് ഇതര സമൂഹങ്ങൾ അതിനു മാത്രം വളർന്നു, ഇതിനെല്ലാം ഞങ്ങളാണ് യോഗ്യർ എന്ന് പറഞ്ഞൂടെ? അർജുനന്റെ മൃതദേഹം ലഭിക്കുന്നതിന് മുമ്പ് ഭാര്യയ്ക്ക് ലഭിച്ച ജോലിയിൽ അവർ അഭിരമിക്കുമ്പോഴും 72 ദിവസം അർജുൻ എന്ന് പറയുന്ന തന്റെ തൊഴിലാളിക്ക് വേണ്ടി എന്നല്ല, തന്റെ കൂടപ്പറപ്പിന് സമാനമായ അർജുനു വേണ്ടി മനാഫ് ഗംഗാവലി പുഴയുടെ തീരെ തലഞ്ഞു തിരിയുമ്പോഴും നിങ്ങൾക്ക് പറഞ്ഞൂടെ, സ്വാഭിമാനിയായ ഞങ്ങൾ അർജുനു വേണ്ടി ഞങ്ങൾ തെരച്ചിൽ നടത്തിക്കോളാം, നിങ്ങൾ പോയിക്കോളൂ, നിങ്ങൾ ഇതര സമുദായത്തിൽപ്പെട്ടവനാണ്, നിങ്ങൾ അതിന് മാത്രം വളർന്നിട്ടില്ല എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞില്ല? ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു നാണവും മാനവും ഉളുപ്പും ഇല്ലാതെ വന്ന് ചോദിക്കുമ്പോൾ ഒരു സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് സ്വന്തം ഒന്ന് വിലയിരുത്തുന്നത് നല്ലതായിരിക്കും. ഈ നാട്ടിലെ സാധാരണക്കാരായ ഹൈന്ദവ സഹോദരങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നെടുത്ത് കാണിക്കാൻ കഴിഞ്ഞിട്ട് വേണം ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ. മനുഷ്യരെ തമ്മിൽ വർഗീയമായി ഭിന്നിപ്പിക്കരുത്. എല്ലാവരും നല്ല മനസ്സോടെ ഒരുമയോടുകൂടി ജീവിച്ചു പോകുന്ന ഈ സുന്ദരമായ കേരളത്തിൽ എന്തിനാണ് ഈ വിഷം ഇങ്ങനെ പുരട്ടുന്നത്? ഏതായിരുന്നാലും ലക്ഷ്മി ചേച്ചിയുടെ കമന്റ് ബോക്സിൽ സഹോദര സമുദായത്തിൽപ്പെട്ട, അത് ഹൈന്ദവ സഹോദരങ്ങൾ തന്നെ കണക്കിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അഭിമാനകരമായ നിമിഷം. ഇവിടെ നമ്മൾ ആശ്വസിപ്പിക്കുന്ന ഒരു വാക്ക് എന്നുള്ളത്, അല്ലെങ്കിൽ നല്ലൊരു കാര്യം എന്നുള്ളത്, ഇന്നും നല്ല ഹൈന്ദവ സഹോദരങ്ങൾ അവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.